നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പകർപ്പ് പുറത്ത്. 1711 പേജുള്ള വിധിന്യായമാണ് പുറത്തു വന്നത്. വിവരങ്ങളുമായി നമ്മോടൊപ്പം ഷബ്ന ചേരുന്നുണ്ട്. ഷബ്ന, ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്?
അഞ്ജലി, ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ, അതായത് ഇതിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന എട്ടാം പ്രതിയായ ദിലീപുമായി കണക്ട് ചെയ്യുന്ന യാതൊരുവിധ തെളിവുകളും കണ്ടെത്താൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന സുപ്രധാന വിവരമാണ് ഈ വിധിയിലുള്ളത്. അത് ഒന്ന്, ഈ Pulsar സുനിയുമായി ദിലീപിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് ആയിട്ടില്ല. പ്രത്യേകിച്ച് Pulsar Suni ജയിലിൽ നിന്ന് ഫോൺ വിളിച്ചു എന്നതടക്കമുള്ള കുറ്റകൃത്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ് നടത്തിയിരുന്നത്. എന്നാൽ അത്തരം ഫോൺ വിളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തെളിവും ഹാജരാക്കാൻ Pulsar സുനിയും ദിലീപും തമ്മിൽ കണക്ട് ചെയ്യുന്ന തെളിവുകൾ ഹാജരാക്കാൻ കോടതി പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല. മറ്റൊന്ന്, Pulsar Suni എഴുതി എന്ന് പറയുന്ന കത്ത് സംബന്ധിച്ചായിരുന്നു. ഈ കത്തിൽ Pulsar Suni ഈ ജയിലിൽ നിന്ന് കത്തെഴുതി എന്ന് പറയുന്ന കത്തിലുണ്ടായിരുന്ന ഡേറ്റ്, തീയതിയും ജയിലിലെ രജിസ്റ്ററിൽ ഉണ്ടായിരുന്ന തീയതിയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പ്രതിഭാഗം കണ്ടെത്തുകയും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ അത്തരത്തിലുള്ള രേഖകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് അല്ലെങ്കിൽ വ്യാജം എന്ന രീതിയിലേക്ക് പ്രതിഭാഗം വാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള തെളിവുകളും നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തി. മറ്റൊന്ന് ഒരു ഫോട്ടോഗ്രാഫ് ആയിരുന്നു. അതായത് തൃശ്ശൂർ ടെന്നീസ് ക്ലബിൽ ദിലീപ് പങ്കെടുത്ത പരിപാടിയിൽ ഈ Pulsar സുനിയും ഉണ്ടായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഫോട്ടോ, അത്തരത്തിൽ അന്ന് പ്രോസിക്യൂഷൻ ആ ഫോട്ടോ ഹാജരാക്കിയത് പ്രതിഭാഗം അതിനെ എതിർത്തിരുന്നു. ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്ന ആള് Pulsar Suni ആയിരുന്നില്ല, ദിലീപിന്റെ ഫോട്ടോയിൽ ഉണ്ടായിരുന്ന അത് വേറൊരാളാണ് എന്ന് ഈ ഫോട്ടോ എടുത്ത അതായത് ഫോട്ടോ എടുത്ത മൊബൈലിന് ഉടമ അല്ലെങ്കിൽ ആ ഫോട്ടോ എടുത്ത വ്യക്തിയെ പറയുകയും ആ രീതിയിലുള്ള തെളിവുകളും കോടതിയിൽ നിലനിന്നില്ല. ഗൂഢാലോചന തെളിയിക്കാൻ പ്രാപ്തമായ ഒരു തെളിവുകളും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. Pulsar സുനിയും ദിലീപും തമ്മിൽ അറിയില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല, Pulsar സുനിയെ മുൻപ് കണ്ടിട്ടില്ല എന്നതായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. അതായത് ഈ ദിലീപ് അടക്കമുള്ളവരുടെ വാദം അത്തരത്തിലായിരുന്നു. അതിനെ ഖണ്ഡിക്കാൻ രീതിയിലുള്ള ഒരു തെളിവും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്നാണ് ഈ ദിലീപിനെ വെറുതെ വിടുന്നത് എന്ന് കോടതി കണ്ടെത്തുകയും ഇതിൽ എട്ടാം പ്രതിയായി ചേർത്തിരുന്ന ദിലീപിനെ വെറുതെ വിടുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഗൂഢാലോചന കുറ്റമായിരുന്നു തെളിയിക്കാൻ പറ്റാതെ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഗൂഢാലോചന കുറ്റം ചുമത്തുകയും അതിനുശേഷം കൃത്യമായി തെളിവുകൾ ഹാജരാക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ദിലീപിനെ വെറുതെ വിടുന്നത് എന്ന് വിധിന്യായത്തിലുണ്ട്. മറ്റൊന്ന്, ഈ മറ്റ് പ്രതികളെ ശിക്ഷിക്കാനുണ്ടായ സാഹചര്യമാണ്.
മറ്റ് പ്രതികൾ കൃത്യമായി ഈ കുറ്റകൃത്യത്തിൽ 6 പേർ, ഇന്ന് ശിക്ഷ വിധിച്ച 6 പേർ, അവർ കൃത്യമായി ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവർ അല്ലെങ്കിൽ അവർക്കെതിരെ കൃത്യമായ തെളിവുകളുണ്ട്. അത് കോടതിയിൽ കണ്ടെത്തുകയും പ്രോസിക്യൂഷൻ അത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കുകയും ഒക്കെ ചെയ്തു. അതിൽ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി അനുസരിച്ച് അല്ലെങ്കിൽ പരമാവധി ശിക്ഷ നൽകണം എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടെങ്കിലും ഈ പ്രതികളുടെ കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ പ്രതികളുടെ പ്രായം അടക്കമുള്ളവ കണക്കിലെടുത്ത് അവർക്ക് മിനിമം ശിക്ഷയായ 20 വർഷം കഠിന തടവ് ഉൾപ്പെടെ നൽകുന്നു എന്നാണ് കോടതി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് 3 പ്രതികളെ, ഈ ദിലീപ് കൂടാതെ മറ്റ് 3 പ്രതികളെ വെറുതെ വിട്ട കാര്യവും കോടതി വ്യക്തമാക്കുന്നുണ്ട് ഈ വിധിപ്പകർപ്പിൽ. മറ്റ് 3 പ്രതികൾക്കെതിരെ 2 പ്രതികൾ തെളിവ് നശിപ്പിച്ചു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവർക്ക് അവരുടെ ആ തെളിവ് നശിപ്പിച്ച അതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവും പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല. മറ്റൊന്ന്, ഒരു പ്രതിയെ വെറുതെ വിടുന്നത്, ചാർലി എന്ന പ്രതിയെ വെറുതെ വിടുന്നത് പ്രതികളെ സംരക്ഷിച്ചു എന്ന രീതിയിലാണ്, പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കിയെന്നാണ്. അതിനും തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയില്ല. ഈ സാഹചര്യത്തിൽ 4 പേരെ വെറുതെ വിടുന്നു, ബാക്കി 6 പേര് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത് ഈ രീതിയിലായിരുന്നു.
ഷബ്ന, ഈ വിധി പുറത്തു വന്നപ്പോൾ തന്നെ ഒരുപാട് വിമർശനങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഈ വിധിന്യായത്തിന്റെ വിശദാംശങ്ങൾ അറിയാനിരിക്കുന്നേ ഉള്ളൂ, അത് വായിച്ചിട്ട് മതി വിമർശനങ്ങളെന്നാണ് ന്യായാധിപയുടെ താക്കീതുണ്ടായിരുന്നത്. ഇപ്പോഴെന്താണ് അപ്പോൾ പറയാനുള്ളത്?
ഇത് ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും വായിക്കുകയോ അല്ലെങ്കിൽ കൃത്യമായൊരു വിശകലനത്തിലേക്ക് പോകാൻ ഈ ഘട്ടത്തിൽ, ഈ ഏറ്റവും അടുത്ത ഘട്ടത്തിൽ നമുക്ക് പറ്റില്ല. കാരണം 1711 പേജാണ്. ഇതിൽ ചില ഭാഗങ്ങൾ മാത്രം ആണ് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടതും അത്തരത്തിൽ വായിച്ചിട്ടുള്ളതും. ഏതായാലും ഇത് വിശദമായി വായിച്ചാൽ മാത്രമേ ഇതിന്റെ അത്തരത്തിലുള്ള ഒരു വിശദാംശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ കോടതിയെ വിമർശിക്കുന്നവർ എന്തുകൊണ്ട് കോടതി ഇത്തരത്തിലൊരു ഉത്തരവിട്ടു എന്ന് ഇത് സംബന്ധിച്ച് മനസ്സിലാകൂ. ഏതായാലും അത് നമുക്ക് വരും നിമിഷങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇപ്പോഴേതായാലും ഈ ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കുറ്റം തെളിഞ്ഞിട്ടില്ല. അത് തെളിയിക്കാൻ പ്രാപ്തമായ ഒരു തെളിവും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്ന് കോടതി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്.
ശരി ഷബ്ന. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിന് പിന്നാലെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്ക് വിധിക്കാവുന്നതിൽ സാധ്യമായ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പകർപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ഷബ്നയാണ്.